ഹായ്, എല്ലാ കൂട്ടുകാർക്കും സാനു വ്ളോഗ്സിന്റെ ക്രിസ്മസ് ആശംസകൾ. നമ്മളിന്ന് നോക്കാൻ പോകുന്ന വാഹനം Exter ആണ്. എന്തുകൊണ്ട് Exter എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇയർ എൻഡ് പ്രൊമോഷനിൽ ഹ്യൂണ്ടായിൽ ഏറ്റവും കൂടുതൽ ഓഫർ വന്നിരിക്കുന്നത് എക്സ്റ്ററിനാണ്. ഒരു ലക്ഷം രൂപ വരെയാണ് എക്സ്റ്ററിന് ഇയർ എൻഡ് പ്രൊമോഷൻസിൽ ഓഫർ വന്നിരിക്കുന്നത്. അത് കൂടാണ്ട് സെലക്റ്റഡ് വേരിയന്റുകൾക്ക് അഡീഷണൽ ക്യാഷ് ഡിസ്കൗണ്ടും അവൈലബിൾ ആണ്. അതായത് കുറച്ച് വാഹനങ്ങൾ ഹ്യൂണ്ടായുടെ അടുത്ത് സ്റ്റോക്ക് അവൈലബിൾ ആണ്, അതിനകത്തൊരു എസ് എക്സും വരുന്നുണ്ട്. ഈ വാഹനങ്ങൾക്ക് ഈ ഒരു ലക്ഷം രൂപ ടോട്ടൽ ഡിസ്കൗണ്ട് കൂടാണ്ട് അഡീഷണൽ ക്യാഷ് ഡിസ്കൗണ്ടും അവൈലബിൾ ആണ്. അപ്പോൾ Exter എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് ബെസ്റ്റ് ടൈം എന്ന് തന്നെ പറയാം. ഇപ്പോൾ ജി എസ് ടിയുടെ കട്ടൊക്കെ നോക്കുകയാണെങ്കിൽ പിന്നെ അഡീഷണൽ ഓഫറും ഒരു ലക്ഷം രൂപ വരെയുള്ള ഇയർ എൻഡ് പ്രൊമോഷൻസ് ഒക്കെ നോക്കുന്ന സമയത്ത് ഏകദേശം രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപയൊക്കെ വില കുറവിൽ നിങ്ങൾക്കിപ്പോൾ Exter വാങ്ങാനുള്ള അവസരമാണ്. അടുത്ത ഇയറിലേക്ക് വാഹനത്തിൻ്റെ ഓഫർ കുറയും, അതുപോലെ തന്നെ പ്രൈസ് ഹൈക്കും പല ബ്രാൻഡുകളും അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ Exter നോക്കുന്നവർക്ക് ഈ ഒരു സമയമാണ് ബെസ്റ്റ് ടൈം. ഇത് എക്സ്റ്ററിൻ്റെ one of the value for money variant S X variant ആണ്. എക്സ്റ്ററിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയൻറ്റും എസ് എക്സ് വേരിയൻ്റ് ആണ്. കാരണം എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വേരിയൻറ്റിൽ തന്നെ Hyundai കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സ്റ്ററിൻ്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഈ എസ് എക്സ് വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. എക്സ്റ്ററിലെ one of the value for money variant എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതാണ് ഈ എസ് എക്സ് വേരിയൻറ്റ്. കാരണം ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കാണ്, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് എൻഡൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ ബാക്കിലെ വൈപ്പർ മാത്രമാണ് ഈ വാഹനത്തിൽ മിസ്സിംഗ് ഉള്ളൂ, പിന്നെ അലോയ്സും. പക്ഷേ എന്നാൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. ഇൻറ്റീരിയർ ലുക്ക് കാര്യങ്ങളെല്ലാം ഫീച്ചേഴ്സും ടോപ്പ് എൻഡിന് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഈ എസ് എക്സ് വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഈ H shape D R L വരുന്നുണ്ട്. അതിനകത്ത് ഇൻഡിക്കേറ്റേഴ്സ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഇതിപ്പോൾ നമുക്കൊരു സെക്കൻഡ് വേരിയൻ്റ് ഒക്കെ തൊട്ട് ഈ H shape D R L വരുന്നുണ്ട്. താഴേക്ക് വന്ന പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീം ലോ ബീം അതിനകത്ത് വരുന്നു. ഹാലജൻ ഹെഡ്ലൈറ്റ് യൂണിറ്റ് ആണ്. അതിനകത്ത് നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷ് കാണാം. ഹെഡ്ലൈറ്റിന് ചുറ്റുമെല്ലാം നമുക്കൊരു ക്രോം ഇൻസൈറ്റ് വരുന്നുണ്ട്. ഫോഗ് ലൈറ്റ് ഈ വേരിയൻറ്റിൽ വരുന്നില്ല. ഫ്രണ്ടിൽ ഒരു സ്കിഡ് പ്ലേറ്റ് കാണാം, അതൊരു സിൽവർ ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. വൺ എയ്റ്റി ഫൈവ് എം എം ആണ് ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം നമുക്ക് ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ഇതൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു വാഹനമാണ്. ലോങ്ങിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് വാഹനമായിട്ട് തന്നെയാണ് നമുക്കിത് ഫീൽ ചെയ്യുക. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പ് എൻഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞ ഡിഫറൻസ്, ഇതിനകത്ത് ഹൈപ്പർ സ്റ്റൈൽ വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് അലോയ്സ് പോലെ തോന്നിക്കുന്ന വീൽ കപ്പുകളോട് കൂടിയ wheels. One seventy five sixty five R fifteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇതിൻ്റെ നടുക്ക് ഹ്യൂണ്ടായുടെ ലോഗോ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അലോയ്സ് പോലെ തോന്നിക്കാൻ സിൽവർ ആണ് ഒരു ബ്രഷ്ഡ് ബ്ലാക്ക് ഫിനിഷിലാണ് അത് കൊടുത്തിരിക്കുന്നത്. വശങ്ങളിലായിട്ട് ഒരു ബ്ലാക്ക് കളറിൽ ക്ലാഡിങ്സ് പോകുന്നത് കാണാം. അതൊരു എസ് യു വിഷ് ലുക്ക് തരാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് എൽ ഇ ഡി മിറേഴ്സിൽ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. റൂഫ് റെയിൽസ് വരുന്നുണ്ട്, അത് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സൺറൂഫ് വരുന്ന ഒരു വേരിയന്റും ഇതാണ്. എസ് പ്ലസ് വേരിയന്റ് തൊട്ടേ സൺറൂഫ് അവൈലബിൾ ആണ്. പക്ഷേ എസ് എക്സ് വേരിയന്റിലായിരിക്കാം കുറച്ചും കൂടി ആ സൺറൂഫ് സ്യൂട്ടബിൾ ആവുക. അപ്പോൾ സൺറൂഫ് സ്റ്റാർട്ടിങ് വേണ്ടവർക്ക് എസ് പ്ലസിലേക്ക് പോകാം, ഫീച്ചേഴ്സ് പ്ലസ് സൺറൂഫ് വേണ്ടവർക്ക് എസ് എക്സിലേക്ക് പോകാം. വശങ്ങളിലേക്ക് വരുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു വാഹനമായിട്ട് Exter നമുക്ക് ഫീൽ ചെയ്യും. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ടോപ്പ് എൻഡ് ആയിട്ട് വരുന്ന ഒരേ ഒരു മിസ്സിങ് ബാക്കിൽ വൈപ്പർ ഇല്ല എന്നുള്ളത് മാത്രമാണ്. മറ്റ് ഫീച്ചേഴ്സ് എല്ലാം സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ബാക്കിൽ നമുക്ക് ഒരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. അത് ആ ഒരു നമ്മുടെ റൂഫ് റെയിലിൽ കണക്റ്റഡ് ആയിട്ട് വരുന്ന രീതിയിലാണ് വരുന്നത്. അതൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നത്. അതിന് നടുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിൽ ഡീഫോഗറുള്ള ഗ്ലാസ്സുകളാണ്. ബാക്കിൽ നമുക്ക് എച്ച് ഷേപ്പിൽ ടെയിൽ ലൈറ്റ് കാണാം. അതിനകത്ത് സ്റ്റോപ്പ് ലൈറ്റ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. താഴെ indicators reverse light S X എന്ന് പറഞ്ഞ ഒരു ബാഡ്ജിങ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇതാണ് ബാക്കിൽ നിന്നുള്ള ഒരു ലുക്ക്. നമുക്ക് ഹ്യൂണ്ടായുടെ ഒരു ലോഗോ നടുക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബ്ലാക്ക് ക്ലാഡിങ് നമുക്ക് ഫ്രണ്ടിൽ കണ്ട ആ സെയിം ഫോർമാറ്റ് തന്നെ ബാക്കിലും കാണാം. രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് വരുന്നത്. താഴെ നമുക്ക് ആ സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ആ റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് പാഴ്സൽ ട്രേ ഈ വേരിയന്റിൽ വരുന്നുണ്ട്. വേറെ ബൂട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും ഈ വേരിയന്റിൽ വരുന്നില്ല. നമുക്ക് three hundred and ninety one ലിറ്ററിന്റെ സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ്. സ്പെയർ വീൽ വരുന്നുണ്ട്. ആ ബേസ് വേരിയന്റിൽ വരുന്ന സെയിം വീലുകളാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. സീറ്റ് ബെഞ്ച് ഫോൾഡിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഡോർ പാഡിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഒരു ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഫോർ ഡോർ പവറിനോട് കൺട്രോൾ കാണാം. Lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് എല്ലാം നമുക്കൊരു ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഒരു ഡ്യുവൽ ഫോർമാറ്റിലാണ് സീറ്റ് വരുന്നത്. വശങ്ങളിലെല്ലാം ലെതർ ഫിനിഷും നടുക്കൊരു ഫാബ്രിക് ഫിനിഷും കൊടുത്തിരിക്കുന്നു. ഇത് ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്. ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാം. ട്രാക്ഷൻ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഹിൽ നമ്മളുടെ ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ എ സി വെന്റ്സ് ചുറ്റുമെല്ലാം നമുക്കൊരു ബ്ലാക്ക് ഫിനിഷ് വരുന്നുണ്ട്. എസ് എക്സ് വേരിയന്റിന്റെ ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പ് എൻഡിന്റെ അതേ ലുക്കും അതേ ലേഔട്ടുള്ള ഒരു ഇന്റീരിയറാണ് എസ് എക്സ് വേരിയന്റ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷണലായിട്ട് സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിട്ട് ടെലസ്കോപ്പിക്കിന്റെ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. ഇത് എ എം ടി വേരിയന്റ് ആയതുകൊണ്ട് നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റ്, ഓട്ടോ വൈപ്പേഴ്സ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് ആണ്. അത് ബേസ് വേരിയന്റ് തൊട്ടേ സിമിലർ ആയിട്ട് വരുന്നു. സ്പീഡോമീറ്ററും ആർ പി എം മീറ്ററും ഡിജിറ്റൽ ആയിട്ട് കാണാം. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടി പി എം എസ് പോലെയുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് ഹ്യുണ്ടായി കൊടുത്തിട്ടുണ്ട്. സെന്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹ്യുണ്ടായുടെ ഒരു എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന എയ്റ്റ് ഇഞ്ചിന്റെ സ്ക്രീനാണ്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. അതിന്റെ ഫിസിക്കൽ ബട്ടണുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നാല് സ്പീക്കറും രണ്ട് സ്പീക്കർ മാത്രമേ ഉള്ളൂ. ട്വീറ്റേഴ്സ് ഒന്നും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള ഒരു മ്യൂസിക് സിസ്റ്റം തന്നെ പറയാം. അപ്പോൾ നമ്മൾ റിവേഴ്സ് ഇടുകയാണെങ്കിൽ ഡീസന്റ് ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറ കാണാം. അത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോടുകൂടിയ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. എച്ച് ഡി ക്ലാരിറ്റി എന്നും പറയാൻ പറ്റില്ല, ഡീസന്റ് ക്ലാരിറ്റി ഉള്ള ഒരു ക്യാമറ. താഴേക്ക് വന്നു കഴിഞ്ഞാൽ എ സി വെന്റ്സ് കൊടുത്തിട്ടുണ്ട്. അതിനകത്തെല്ലാം ഒരു സിൽവർ ടച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന് താഴെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് വരുന്നത്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എസ് എക്സ് വേരിയന്റ് തൊട്ടിട്ടാണ്. അതിന് താഴെ നമുക്കിവിടെ ടൈപ്പ് സി ചാർജിംഗ് പോർട്ട് കൊടുത്തു, യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തു, ട്വൽവ് വോൾട്ടിന്റെ ചാർജിംഗ് പോർട്ട് വരുന്നുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ വയർലെസ് ചാർജർ കാണാം. A M T gear lever കൊടുത്തിരിക്കുന്നു. അതൊരു കാണാൻ പ്രീമിയം ടച്ച് തരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ലെതർ ക്യാപ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരുന്നു. സെന്റർ ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഫിക്സഡ് ഹെഡ് റെസ്റ്റോട് കൂടിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സീറ്റിന്റെ വശങ്ങളിൽ നമുക്ക് ലെതർ സ്റ്റിച്ചിങ് കാര്യങ്ങൾ കാണാം. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ്. മാനുവൽ ഡിമ്മിങ്ങൾ I R V എംസ് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ കൊടുത്തിരിക്കുന്നു. ഒരു സിംഗിൾ ഡെൻ സൺറൂഫ് കാര്യങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. അത് റീഡിംഗ് ലൈറ്റുകളെല്ലാം ഹാലജനായിട്ടാണ് വരുന്നത്. ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ ഡീപ്പായിട്ടുള്ള വലിപ്പമുള്ള ഒരു ഗ്ലോ ബോക്സ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വേരിയൻ്റ് എന്ന് നമുക്ക് ഈ എസ് എക്സ് വേരിയന്റിനെ വിളിക്കാം. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. Door pad full black finish കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് എ സി വെന്റ്സ് ഈ വേരിയന്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. താഴെ നമുക്ക് ഒരു ട്വൽവ് വോൾട്ടിന്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം വൈഡായിട്ടുള്ള വലിപ്പമുള്ള സീറ്റുകളാണ്. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. സെൻറ്റർ ആംറെസ്റ്റോ അല്ലെങ്കിൽ സെൻറ്റർ ഹെഡ് റെസ്റ്റോ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ അകത്തേക്ക് കയറിയിരിക്കുകയാണെങ്കിൽ മാസീവായിട്ടുള്ള ലെഗ് റൂമാണുള്ളത്. സെഗ്മെന്റിലെ ഏറ്റവും കൂടുതൽ ലെഗ് റൂമുള്ളൊരു വാഹനവും നമ്മളുടെ Exter തന്നെയാണ്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലെ ഏകദേശം ഒരു twenty centimetre head room balance കാണാം. അത്യാവശ്യം നല്ല ഹൈറ്റാണ് ഈ വാഹനത്തിന് വരുന്നത്. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ട് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. പാഴ്സൽ ട്രേ വരുന്നുണ്ട്. ബാക്കിലേക്ക് റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഹാലജനായിട്ട് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലും വശങ്ങളിൽ കൊടുത്തിരിക്കുന്നത് കാണാം. എക്സ്റ്ററിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. A B S, E B D, traction control, hill hold പോലെയുള്ള ബേസിക് സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം എക്സ്റ്ററിന്റെ ഈ എസ് എക്സ് വേരിയന്റ് അല്ലെങ്കിൽ ബേസ് വേരിയന്റ് തൊട്ട് ഹ്യുണ്ടായി കൊടുത്തിട്ടുണ്ട്. ഈ വാഹനം ലോഞ്ച് ചെയ്ത സമയത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ബേസ് വേരിയന്റിലാണ് ഏത് വേരിയന്റിലാണ് ബാക്കിൽ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് എന്നുള്ള സ്റ്റിക്കറൊക്കെ വെച്ച് വന്ന ഒരു വാഹനമായിരുന്നു Exter. Engine and gear box ഓപ്ഷനിലേക്ക് വന്ന ട്രൈഡ് ആൻഡ് ടെസ്റ്റ് ആയിട്ടുള്ള one point two litre four cylinder Kappa petrol എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. ട്രൈഡ് ആൻഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സൈലന്റ് ആയിട്ട് വളരെ ക്വയറ്റ് ആയിട്ടുള്ള ഒരു best engine in the segment എന്ന് പറയാം. മൈലേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ എഞ്ചിൻ കമ്പനി പറയുന്നത് പത്തൊമ്പത് പോയിന്റ് രണ്ടൊക്കെയാണ് റിയൽ ലൈഫിൽ. ഓട്ടോമാറ്റിക്കിനും മാനുവലിനും. ഓടിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ കൊണ്ടുനടക്കുന്നവർക്ക് ഡീസൻ്റ് ആയിട്ട് ഓടിക്കുകയാണെങ്കിൽ പതിനഞ്ച് ആവറേജ് മൈലേജ് തരുന്ന ഒരു വാഹനമാണ് Exter. പവർ നോക്കുകയാണെങ്കിൽ എയ്റ്റി ടു എച്ച് പി ആണ് എഞ്ചിൻ്റെ power. Hundred and fourteen N എമ്മിൻ്റെ ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഡീസൻറ്റ് പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ എന്ന് പറയാം. നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള റീസൺ തന്നെ എക്സ്റ്ററിൻ്റെ ഇയർ എൻഡ് പ്രൊമോഷനാണ്. ഹ്യൂണ്ടായിലെ ഏറ്റവും ബെസ്റ്റ് ഇയർ എൻഡ് പ്രൊമോഷൻസ് വന്നിരിക്കുന്നത് എക്സ്റ്ററിനാണ്. ഇപ്പോൾ ഏകദേശം ഒരു ലക്ഷം രൂപ വരെയാണ് ഇയർ എൻഡ് പ്രൊമോഷൻസ് കൊടുത്തിരിക്കുന്നത്. അതിൽ സ്ട്രൈറ്റ് അവേ നാൽപ്പത്തയ്യായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ട്, ഗവൺമെന്റ് എംപ്ലോയീസ് അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഓഫറായിട്ട് പതിനായിരം രൂപ, എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് പതിനയ്യായിരം രൂപ, പിന്നെ അപ്ഗ്രേഡ് ഓഫർ എന്ന് പറഞ്ഞാൽ വേറെ ഇരുപതിനായിരം രൂപയും കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങളൊരു സാൻഡ്രോയോ ഓൾട്ടോയോ ഒക്കെ ഉപയോഗിക്കുന്നവർക്കൊരു മൈക്രോ എസ് യു വിയിലേക്ക് ചെയ്യണം മാറണം മാറുന്ന സമയത്ത്, അതായത് അങ്ങനെ മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് പതിനയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും പ്ലസ് അഡീഷണൽ ഇരുപതിനായിരം രൂപ, മൊത്തം മുപ്പത്തയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും ലഭിക്കും.
ഈ ഓഫർ എല്ലാം നിങ്ങൾക്ക് എലിജിബിൾ ആവുകയാണെങ്കിലാണ് ഒരു ലക്ഷം രൂപ വരെ ഓഫർ ലഭിക്കുന്നത്. അത് കൂടാണ്ട് ലിമിറ്റഡ് സ്റ്റോക്കിൽ കിടക്കുന്ന വാഹനങ്ങൾക്ക്, അതിൽ എസ് എക്സും എസ് പ്ലസും ഒക്കെ ഉണ്ടെന്നാണ് ഷോറൂമിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ആ വാഹനത്തിന് അഡീഷണൽ ഓഫർ കാര്യങ്ങളും അവൈലബിൾ ആണ്. ഈ ഓഫർ കൂടാണ്ടാണ് നിങ്ങൾക്ക് അഡീഷണൽ ഓഫർ ലഭിക്കുന്നത്. ഇപ്പോൾ എക്സ്റ്ററിന്റെ base variant E X variant ആണ്. ആ വാഹനത്തിന് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ബേസ് വേരിയന്റിൽ തന്നെ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. അത് ഏഴര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ബേസ് വേരിയന്റിന് പ്രത്യേകിച്ച് ഓഫർ കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ഒരു ലക്ഷം രൂപ വരെ ഓഫർ കൊടുത്തിരിക്കുന്നത് നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യുന്ന എസ് എക്സ് വേരിയന്റിനാണ്. എസ് എക്സ് മാനുവലിന് എട്ട് ലക്ഷം രൂപയാണ് ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ നമ്മുടെ ജി എസ് ടി പ്രൈസ് കട്ടിനൊക്കെ മുമ്പ് ഒമ്പതര ലക്ഷം രൂപയായിരുന്നു ആ വാഹനത്തിന്റെ പ്രൈസ്. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫറുകൾ എലിജിബിൾ ആവുകയാണെങ്കിൽ എട്ട് ലക്ഷം അല്ലെങ്കിൽ എട്ട് ലക്ഷം രൂപ താഴെ പ്രൈസിന് S X variant on road ഇറക്കാം. ഇനിയിപ്പോൾ S X A M T, നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യുന്ന എ എം ടി വേരിയന്റ് ആണ്. ഈ വാഹനം നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി എഴുപത്തി എട്ടായിരം രൂപയ്ക്കും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വേരിയന്റ് എസ് പ്ലസ് വേരിയന്റ് ആണ്. എസ് പ്ലസ് മാനുവൽ ഇപ്പോൾ ഏഴ് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയ്ക്കും S X A M T എട്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അപ്പോൾ ആ S plus A M T ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ എസ് എക്സ് വേരിയന്റിലേക്ക് പോകാം. അതല്ലെങ്കിൽ ഈ ബേസ് വേരിയന്റ് നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും എസ് പ്ലസ് വേരിയന്റെങ്കിലും കൺസിഡർ ചെയ്യാം. കാര്യം ബേസ് വേരിയന്റ് എടുത്ത് നമ്മൾ മ്യൂസിക് സിസ്റ്റവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ ഏകദേശം എസ് പ്ലസ് വേരിയന്റിന്റെ പ്രൈസിലേക്ക് വരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളൊരു Exter ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ടൈമാണ്. കാരണം അടുത്ത കൊല്ലം പ്രൈസ് ഹൈക്ക് വരും, പ്ലസ് ഓഫറുകളിൽ കുറവും വരും. അപ്പോൾ Exter ഒക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്ന ഒരു സമയമാണ് ഇപ്പോഴത്തെ ഈ ഒരു year end promotions. For more info ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. പോപ്പുലർ ഹ്യുണ്ടായി മൂവാറ്റുപുഴ നമ്പറാണ്. ഇപ്പോൾ ഏതൊക്കെ വേരിയന്റിന് അഡീഷണൽ ഓഫർ കിട്ടുന്നത്, നിങ്ങൾ നോക്കുന്ന വേരിയന്റിന് ഏതൊക്കെയാണെന്ന് അവരെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് പ്രൈസ് കാര്യങ്ങൾ അവർ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.